ഫ്രണ്ട്സ്, എൻ്റെ പേര് സംവേ. ഞാൻ കാണിക്കാൻ വരുന്നത് എൻ്റെ മാമൻ്റെ വളപ്പാണ് ഗായ്സ് കാണിക്കാൻ പോകുന്നത്. അപ്പം നേരെ അങ്ങോട്ട് പോയ അച്ഛൻ അവിടെ കഴിഞ്ഞ് നടന്നുണ്ട് ഗായ്സ്. ഗായ്സ്, ഇത് എന്ത് സുന്ദരാണ് ഗായ്സ്. അച്ഛൻ അവിടെ നടന്നുണ്ട് ഗായ്സ്. ഇതെല്ലാം ഈ തെങ്ങിനെല്ലാം അങ്ങനെ വളലോട്ടി ചാണകം തേച്ചിട്ട് നല്ല വൃത്തിയായി. ഈ സംഭവം അറിയാം ഗായ്സ്, നമ്മളെ ആരെങ്കിലും ഇവിടെ കണ്ണു വെക്കാണ്ടിരിക്കണം ഗായ്സ്. നമ്മ നടുന്ന് കാണാൻ പോവാത്തന്റെ നമ്മ കുഴിയെടുത്തിട്ട് എല്ല് പൊടി ഇടലായി ഗായ്സ്. അടുത്തതായി വേപ്പും പൊണ്ണാ നമുക്ക് ഇടാം ഗായ്സ്. നമ്മ നടാൻ പോലായി ഗായ്സ്. മണ്ണിടുക ചെയ്യണ്ട ഗായ്സ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആരെങ്കിലും കൃഷിക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ ഗായ്സ്. ലാസ്റ്റ് അടുത്ത ഞാനാക്കിക്കോട്ടെ. ഇത് ഫുള്ള് ഞാനാക്കിക്കോട്ടെ.
നീ ഫുള്ള്, ഇത് നീ ഫുള്ളല്ലാക്കി.
ഇതാ ഇപ്പൊ നട്ടത് വെയിൽ കൊണ്ടെത്തിച്ചാണ് നമ്മ ഇവിടെ വെക്കുന്നത്. ആ സാധനം തന്നെ നടാൻ പോകുന്നതായി ഗായ്സ്. എന്റെ അമ്മച്ചേ, ഇനി നമ്മൾ ചവിട്ടി കൊടുക്കണം ഇങ്ങനെ. ഗായ്സ്, ഇനി നമ്മൾ ഓല ഒട്ടി കൊടുക്കണം ഗായ്സ്. ഇനി നമ്മൾ നട്ട കഴിവാണ് ഗായ്സ്. നമ്മളെ കിഴങ്ങ് ആക്കണ്ട് ഗായ്സ്. ഇന്നത്തെ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇസ്മി കൊണ്ട് സൈനിങ് ഔട്ട്.